ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ഒരു ഗെയിം പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു ചീട്ട് കൊണ്ടിട്ട് ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഏ അമ്പാടിപ്പന്ന ഇത് പറഞ്ഞത് കേട്ടോ, ഇങ്ങനെ ഒരു ഗെയിം കളിക്കമ്മേന്നെ. ആദ്യം എന്നോട് പറഞ്ഞത് ഇവൻ എന്നും കളിക്കും. ഇന്നലെ ഒരു വ്ളോഗ് ചെയ്തായിരുന്നു, ഡേ ഇൻ my life. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അവൻ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചീട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കൊട്ടാരം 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 പോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, അതാകുമ്പോൾ അവൻ എന്നും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു അപ്പം ഞാൻ എട്ട് നില പൊട്ടുമെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ ഇരിക്കുകയാണ്. വേണ്ട, ഇങ്ങനെ ഈ രണ്ട് ചീട്ട് തമ്മിൽ ഇങ്ങനെ ചേർത്ത് വെക്കണം. ആ ഓക്കെ,
എനിക്കറിയാം.
അങ്ങനെ ആ അങ്ങനെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അങ്ങനെ നാല് സെറ്റ് നാല് സെറ്റ് ചേർത്ത് വെച്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് അല്ലേ?
മൂന്ന് രണ്ട് ഒന്ന്.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചേ. ആര് ജയിക്കുമെന്നറിയത്തില്ല.
പത്ത് പത്ത് മിനിറ്റ് അതിൻ്റെ ടൈം.
ആ പത്ത് മിനിറ്റ് അതിനുള്ളിൽ തീർക്കുന്നവർ ജയിക്കും. തോക്കുന്നവർക്ക് പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ഐസ് ക്യൂബ് വായി വെച്ചോണ്ടിരിക്കണം. ഓക്കെ ഓക്കെ ആണോ?
ഇന്നലെ ഇന്നലെ രാത്രി പറഞ്ഞായിരുന്നല്ലോ.
അതറിഞ്ഞില്ല കേട്ടോ. ആ ആ ഓക്കെ ഓക്കെ ആണോ?
ആ ശരി എന്നാ എന്നാ മോനെ വായി
ഓക്കെ, അപ്പം നമുക്ക് ഗെയിമിലോട്ട് കിടന്നാലോ? ഓക്കെ, നമ്മുടെ വീട്ടിലോട്ട് കിടക്കാം.
കസാ കസാ
അപ്പം ഞങ്ങൾ നേരെ ഗെയിമിലോട്ട് കിടക്കുവാണേ. രണ്ടായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ടൈമർ ഓണാക്കി ഓണാക്കി ഓണാക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേ. അപ്പോൾ നമുക്ക് കിടക്കാം. ഏ ടൈമർ ഓണാക്കട്ടെ. Ready, one two three start. എന്നെ വിറപ്പിക്കല്ലേ, എന്റെ കൈ വിറയ്ക്കുന്നത്.
അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
അമ്പാടിയെ ഞാൻ നോക്കത്തില്ലേ സംസാരിക്കുമ്പം. അയ്യോ എന്റെ കൈ വിറയ്ക്കുന്നു. എന്തുവാടാ
എനിക്ക് സ്ഥലമില്ല,
നീ എന്റെ സ്ഥലം മൊത്തം എടുത്ത് നീ അങ്ങോട്ട് എടുത്താൽ മതിയായിരുന്നല്ലോ.
എനിക്ക് കസേര കിട്ടും.
കസേര അവിടെ ഇൻവെർട്ടറൊക്കെ ഇരിക്കുന്നുണ്ടോ കേട്ടോ. ആമി ആമിയെ പേടിച്ചെടുത്ത് വെക്കുന്നതൊക്കെ. എന്റെ കൈ വിറയ്ക്കുന്നതാ.
ഒരു നില പണിഞ്ഞു, ഇനി അടുത്ത രണ്ടാമത്തെ
അയ്യോ എത്രയായി?
ചുമ്മാ അല്ല ചളുങ്ങിയിരിക്കും. കൊള്ളാം, വേറെ എന്ത് കുറച്ച് ചീട്ടൊന്നും കൊള്ളത്തില്ല.
അതാ അവൻ ചളക്കിയതാ.
ആര് മാമി അമ്മ സമാധാനമായിട്ടുണ്ട് ഗൈസ്.
നീ
അപ്പം എൻ്റെ എൻ്റെ മുമ്പിൽ ഇപ്പം ആരുമില്ല ഗൈസ് കളിക്കാൻ.
നിന്റെ കാര്യം ഞാൻ മിണ്ടിട്ട് പോയി. ഇപ്പൊ ആയപ്പോ അങ്ങ് തള്ളുവാ.
ഇത്ര ഞാൻ രണ്ട് രണ്ട് തരം പണി, അടുത്ത മൂന്നാമത്തെ
ദൈവമേ, ഐസ് ക്യൂബ് വെക്കുന്ന കാര്യവും പറഞ്ഞ്
അതേ ഇപ്പൊ ഞാൻ ജയിച്ചോളാം. ജസ്റ്റ് മിസ്
എന്റെ കൈ വിറയ്ക്കുന്നത് കൊണ്ട് അല്ലെ ഞാൻ എപ്പോഴേ ജയിച്ചേനെ.
തള്ളിന്റെ ഉസ്താദാ ഗൈസ്. അയ്യോ കൊല്ലി ഇത് കണ്ടോ
എടി ഞാൻ അമ്മയാ, നീ എനിക്ക് തോറ്റു തരണം.
ഗൈസ്? പോയിട്ടുണ്ട് എല്ലാം പോയി.
അമ്മമാര് തോപ്പിക്കും. ശരി, സോറി, അമ്മമാർ അമ്മമാരാ ഞങ്ങൾക്ക് വിട്ടതല്ല അല്ലേ ഗൈസ്?
രണ്ട് മിനിറ്റ്.
എത്ര മിനിറ്റാ?
പത്ത്.
പത്തല്ല, അഞ്ചല്ലേ?
ഇത് ഇത്ര ആയതുകൊണ്ടായിരിക്കും. ഞാൻ ആദ്യത്തെ കടമ്പ കടന്നിരിക്കുന്നു. ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞേ. One two three four. Okay.
Guys, എൻ്റെ എല്ലാം പോകും തോന്നുന്നല്ലോ ഗൈസ്. ഇനി പോവാണ്. ഇനി എൻ്റെ ബുദ്ധിബോധം പോയിട്ട് ഞാൻ കളിക്കാൻ പോവാണ് ഗൈസ്. എൻ്റെ അമ്മ എനിക്ക് എങ്ങനെയെങ്കിലും അത് ഒപ്പിച്ചേ പറ്റുള്ളൂ. അത് പോവാ ഗൈസ്, നിൽക്കുന്നില്ലല്ലോ. എൻ്റെ അമ്മ കിടന്ന് പ്രാഗുവാ ഇല്ലേ അമ്മേ? ഗൈസ്, കാറ്റിനറിയാതെ ഇപ്പം കണ്ടു നിൽക്കുന്നത്, ഇപ്പം കണ്ട ഗൈസ് നിൽക്കുന്നത്. ആ കാട്ടിൻ്റെ കുഴപ്പമാണ് ഗൈസ്. ഞാൻ മൂന്ന് തട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റത്തെ തട്ട് ഇതും കഴിഞ്ഞാൽ അമ്മ ഐസ്ക്രീം വെച്ചു. ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ ചൂടത്തായിരിക്കുന്നത്
ചൂടത്ത് പറയാൻ പറ്റത്തില്ലല്ലോ.
ഒന്ന് ഒഴുക്കുവാ. എങ്ങനെയെങ്കിലും എനിക്ക് ജയിക്കണം ഗൈസ്. ഗൈസ്, എല്ലാം പോയിട്ടുണ്ട്, എല്ലാം എല്ലാം പോയി ഗൈസ്.
ആ, ഞാൻ ജയിക്കുന്ന എല്ലാ ലക്ഷണമുണ്ടേ. ഇനി ഞാൻ ജയിക്കുവേ, ഉറപ്പാണേ. അമ്പാടിയുടെ ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോഴേ എനിക്കറിയാം
അമ്മ, ഞാൻ ജയിച്ചോളാം. അമ്മ നോക്കണേ.
എന്നെ കളിയാക്കുന്നു.
എന്നിട്ട് പോയില്ല.
അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് ഐസ് തിന്നാൻ വയ്യ.
അമ്മയ്ക്ക് തീരെ ഐസ് ഐസ് ഇഷ്ടപ്പെട്ട ഒരാളാണേ.
സത്യമായിട്ട് ഞാൻ ജയിക്കുമെന്ന് വെച്ചിട്ടാ ഞാനാണെങ്കിൽ ഓർത്ത് അരിപ്പൊടി വല്ലതും അരിപ്പൊടി വല്ലതും മുഖത്തിടാന്ന് വിചാരിച്ചായിരുന്നു.
ആദ്യം പുള്ളിക്കാരി ആർക്ക്
ഏഹ് അതാകുമ്പോഴത്തേനും കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ ഓർത്താ ഇത് നിസ്സാരമല്ലേ എന്ന് വിചാരിച്ച്. ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല കേട്ടോ ഇത്, പാടാ.
എന്നെല്ലാം പോന്നു ഗൈസ്. എനിക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം പ്ലീസ്. എല്ലാവരും ചേട്ടനെ മോട്ടിവേഷൻ ചെയ്യും.
മോട്ടിവേഷനോ?
ഞാനും ഗൈസ്, ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട്. അമ്മ കൂളായിട്ട് ഐസൊക്കെ അല്ലേ നിസാരമെന്ന് പറഞ്ഞിരുന്നത്. അവിടെ പോകണല്ലോ.
ഓ, അഞ്ച് മിനിറ്റ് ആയി. ഇയാളല്ലേ അഞ്ച് മിനിറ്റ് മതിയെന്ന് പറഞ്ഞത്?
അല്ലല്ലോ, ആ ഞാൻ ഞാനേ ജയിക്കത്തുള്ളൂ. ഞാൻ ഇത്രയായി.
ഇത്ര ഇപ്പൊ വീഴും അത് കണ്ട, ഇപ്പൊ വീഴും ഞാൻ പറഞ്ഞില്ലേ അത്?
എന്നാലും ഞാൻ വെക്കുമല്ലേ.
ഓ, എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
അയ്യോ, ഇത് കണ്ടോ ഗൈസ് നിൽക്കുന്നത്? ആ, ഇങ്ങനെ നിന്നാ മതിയല്ലോ, ഇങ്ങനെ നിന്നാ മതിയല്ലോ.
മൂന്ന് തട്ട് പറഞ്ഞേ ഉള്ളൂ.
ഏ,
മൂന്നല്ല, കൊട്ടാരം പോലെ.
ഇങ്ങനെ ഇങ്ങനെ നിന്നാ കുഴപ്പമുണ്ടോ?
ആ, ഫോർ ത്രീ ടു വൺ അങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ കുഴപ്പമുണ്ടോ
അയ്യ, അങ്ങനെ ഇല്ല. ഏ, കള്ളക്കളി കള്ളക്കളി കളിക്കട്ടെ,
ഗൈസ്? അങ്ങനെ മോട്ടിവേഷൻ തരൂ ഗൈസ്.
ഒരു ബൂസ്റ്റ് കളിക്കി തരട്ടെ.
ഗൈസ്,
പത്ത് മിനിറ്റേ ഉള്ളൂ, ഉണ്ടേലും ഇല്ലേലും അതോടുകൂടി തീരും.
അതുകൊണ്ട് ഞാൻ ചിലപ്പം ചെയ്യും.
ഗൈസ്, ഞാൻ തീർത്തു, ഞാൻ തീർത്തു ഗൈസ്. ഐസ് വായി വെച്ചോ, വായി വെച്ചോ, വായി വെച്ചോ.
അയ്യോ,
ഗൈസ്, ഞങ്ങൾ
എത്ര മിനിറ്റിലാ?
ആറ് മിനിറ്റ് അമ്പത്താറ്.
ആറ് ആറ് മിനിറ്റ് അമ്പത്താറ് സെക്കൻഡില് അമ്പാടിമ ഫിനിഷ് ചെയ്തു കേട്ടോ.
ഇത് കണ്ടോ ഗൈസ്?
എന്തേ?
ഏറ്റവും താഴത്ത് കാണിക്ക്, ഏറ്റവും താഴത്ത് കാണിക്ക്. കണ്ടോ, തുമ്പ തട്ട് തൊട്ട് തൊട്ടില്ല കേട്ടോ, ഒറ്റ ചീട്ടയല്ലേ നിൽക്കുന്നത്.
ആ
ഇത് കണ്ടോ, ഇത് അങ്ങ് അകന്ന് കാലിങ്ങനെ അകത്ത് നിൽക്കുന്നു, ഇത് ചരിഞ്ഞിരിക്കുന്നു. ബാക്കി നേരെ ഗൈസ്.
അയ്യോ,
അപ്പൊ ഐസ് എടുത്ത് വായി വെക്കുന്ന ചടങ്ങ് നമുക്ക് നടത്താം. പിന്നെ
അത് വേണ്ടായിരുന്നല്ലേ ഗൈസ്? ഏ അമ്മമാര് വായിൽ ഐസ് വെക്കുന്ന ശരിയല്ലല്ലോ.
വേണം വേണം.
ദേ ഒടുക്കാൻ ഓടിയിട്ടുണ്ട് ആള്.
അപ്പൊ ആ കാണിച്ചോളൂ.
ഓണാക്കിയോ?
ഓണാക്കി.
ഒരു മിനിറ്റ് അത്രേ ഉള്ളു.
ഒരു മിനിറ്റ് കറക്റ്റ്. അയ്യോ പോയി, അയ്യോ പോയി. ആ നിക്ക് അമ്മ, അമ്മ വെച്ചോ. ആ ഓണാക്കി. ഗൈസ്, ഇപ്പം ഇത്രയാണ് ചേട്ടാ.
അമ്മ താമസം അമ്മാക്ക്
അത് പറയുന്ന കാര്യം അത് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഒരു സെക്കൻഡ് വരെയാണ് ഗൈസ് ടൈമർ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമോ? ഫാൻ ഇടട്ടെ.
അമ്പതാക്കത്.
ഏ അമ്പത്തഞ്ച് സെക്കൻഡേ. അമ്പ എന്താ അമ്മ തിന്നുവാ ഗൈസ്, തിന്നുവാ, ചവയ്ക്കുവാ, വായി തന്നെ ഐസ് ഇടണം.
അമ്പ
ഇപ്പഴാ
ആ
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് മുപ്പതാറേ ഉള്ളൂ. ഇനിയുണ്ട് കൃത്യം ഒരു മിനിറ്റ്. ഇങ്ങനെ ഇരിക്കട്ടെ ഗൈസ്.
ഓ
കുറേ. ഓ ഓക്കെ, മതി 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 മതി.
അയ്യോ, എട്ടിന്റെ പണി കിട്ടിയേ എൻ്റെ ദൈവമേ. ഭയങ്കര പാടാ കേട്ടോ. ഇവിടെ എല്ലാം മരവിച്ച് ഒരെണ്ണം ഇട്ടിട്ട് അത്രയും ഇത്രയും ചൂടത്ത് ഫാൻ പോലും ഇട്ടിട്ടില്ല.
ഗൈസ്, അപ്പൊ അടുത്ത ചലഞ്ച് നമുക്കൊന്ന് അടുത്ത വീഡിയോ അടുത്ത ചലഞ്ച് ആയിരിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അതുകൊണ്ട് തന്നെ ഇനി വെറൈറ്റി വെറൈറ്റി ഗെയിംസ് വേണമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അമ്മയും മോനുമായിട്ടുള്ള ഗെയിമേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ആമി ആമി ഉറങ്ങുകയാണ്. ആമി ഉറങ്ങുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അറിയാമല്ലോ ഇങ്ങനത്തെ ഗെയിംസ് ഒന്നും നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി എന്താ അമ്മ പിന്നെ അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
ഇനി
അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.